അട്ടപ്പാടിയിൽ വൻ കഞ്ചാവ് വേട്ട. തടങ്ങളിൽ നട്ടുവളർത്തുകയായിരുന്ന കഞ്ചാവ് ചെടികളാണ് പിടികൂടിയത്. കൂടുതൽ വിവരങ്ങളുമായി സച്ചിൻ ചേരുന്നുണ്ട്. സച്ചിൻ, പുതൂർ എടവാണി ഊരിന് സമീപമാണ് ചെടികൾ കണ്ടെത്തിയത്. ഇതുമായി സംബന്ധിച്ച് ആരെങ്കിലും പോലീസ് പിടികൂടിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
അട്ടപ്പാടി അഗളി പുതൂർ എടവാണി ഊരിന് സമീപമാണ് കഞ്ചാവ് ചെടികൾ എക്സൈസ് കണ്ടെത്തി നശിപ്പിച്ചത്. 123 തടങ്ങളിലായി 395 കഞ്ചാവ് ചെടികളാണ് എക്സൈസിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിലെ നിലവിൽ ആരെയും അറസ്റ്റ് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. കാരണം ഇത്തരത്തിൽ ഈ മേഖലയിൽ വ്യാപകമായി കഞ്ചാവ് കൃഷി നടക്കുന്നത് മുൻപും എക്സൈസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് എക്സൈസ് ഇൻസ്പെക്ടർ ഷൗക്കത്ത് അലിയുടെ നേതൃത്വത്തിൽ റെയ്ഡ് നടന്നത്. നിലവിൽ കഴിഞ്ഞ ഒരു മാസക്കാലം ഈ മേഖലകളിൽ ശക്തമായ രീതിയിൽ എക്സൈസ് പരിശോധന നടത്തിയിരുന്നു. ഈ കാടിനുള്ളിലുള്ള വനമേഖലയിലാണ് ഇത്തരത്തിൽ കഞ്ചാവ് കൃഷി ചെയ്തത്. ശ്രീനിധി.
അട്ടപ്പാടിയിൽ വൻ കഞ്ചാവ് വേട്ട. തടങ്ങളിൽ നട്ടുവളർത്തുകയായിരുന്ന കഞ്ചാവ് ചെടികളാണ് പിടികൂടിയത്. വിവരങ്ങളാണ് സച്ചിൻ നൽകിയത്.